Sudirman. This is Sudirman.
Sudirman.
Sudirman Road, yes.
Oh, we reach Sudirman.
Yeah.
അത് മെയിൻ ഒരു സ്ട്രീറ്റ് ആട്ടോ ഇവിടുത്തെ Sudirman.
Yeah. Sudirman.
Sudirman.
Sudirman Street.
Okay guys, അപ്പൊ ജക്കാർത്തയിലെ ഒരു മെയിൻ സിറ്റിയാണ് കേട്ടോ. ഇവിടൊക്കെ ഹെവി ബിൽഡിങ്ങുകളാണ് കേട്ടോ പോകുന്നുണ്ട്.
Business in Indonesia.
ഒന്നുമില്ല, സത്യം പറയാ, ഞാനും പോയിണല്ലേ.
ഹെവി ബിൽഡിങ്ങുകളാണ്. സപ്ത this name സപ്പോ.
Sampurna Strategic Square.
പേരുകളൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര പ്രയാസാട്ടോ, ഒന്നും വിചാരിക്കരുത്.
<laughs> Many, many.
കണ്ടോ, ഇവിടെ ടൂറിസ്റ്റ് ബസ്സുകളും ഒക്കെ ഉണ്ട് കേട്ടോ. വണ്ടിയിലെ നിരത്തില് ഹെവി ഫ്രണ്ടിലൊക്കെ നോക്കിയാൽ നല്ല കൂറ്റൻ ബിൽഡിങ്ങുകളാണ്. പിന്നെ മെട്രോ ഉണ്ടല്ലേ, മെട്രോ സർവീസ്,
മെട്രോ ഉണ്ട്, ബസ് ഉണ്ട്, ബസ് സർവീസ് ഉണ്ട്.
Yeah.
മെട്രോ ഉണ്ട്, ബസ് സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മെട്രോ ഒക്കെ ഫുൾ ടൈം
Yeah.
Bus പോകുന്നുണ്ടോ?
ആക്റ്റീവ് ആണ്.
ആ ബസ് ഉണ്ടോ?
അതാ ബസ്, അതൊക്കെ Tourist ബസ്സുകളാണ്.
Yeah, bus.
ഇവിടുത്തെ
സിറ്റി ബസ്.
Busway, this is.
City ബസ്സുകളാണ് ഈ പോണത് കേട്ടോ ഇവിടുത്തെ.
Ah, city bus.
ആ ചെറിയ മിനി ബസ്സൊക്കെ പോകുന്നില്ല, ഒക്കെ സിറ്റി ബസ്സുകളാണ് അല്ലേ.
Ah.
അതെ, നമ്മളെ അലയൻസ് ഇൻഷുറൻസിന്റെ.
അലയൻസ് ഇൻഷുറൻസിന്റെ ബിൽഡിംഗ് ആണ് ആ കാണുന്നത്, കണ്ടോ,
അതെ അതെ
Alliance.
Alliance.
അതെ, നമ്മളെ നാട്ടില്.
Price Waterhouse and Cooper. Price Waterhouse and Cooper.
ആ Cooper അതൊക്കെ ഇന്റർനാഷണലാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടമാനം ബിൽഡിങ്ങുകളാട്ടോ, ഹെവി ബിൽഡിങ്ങുകളാണ് എന്റെ പൊന്നോ.
You see?
City bus.
Yeah, city bus.
ആ അതാ ഇവിടെ വിടുള്ളൂ, അത് പുറത്തേക്ക് പോകാൻ കഴിയില്ല.
This is city bus.
അതാ ആ ലോക്കൽ സിറ്റിന്റെ
ഇതിവിടെ ലോക്കൽ, ഇതിവിടെ
Local, yes.
ഉള്ളിലേ,
ലോക്കൽ സർവീസ് നടത്തുന്ന സിറ്റി ബസ്സുകളാണ് കേട്ടോ.
സിറ്റിന്റെ ഉള്ളിൽ മാത്രം, പുറത്തേക്ക് പോകാൻ പറ്റില്ല.
പുറത്തോട്ട് പോകാൻ പറ്റില്ല. ഈ ഒരു ജക്കാർത്ത സിറ്റിയിലൊക്കെ നമ്മുടെ നാട്ടിലല്ലേ ലോക്കൽ ബസ് പോലത്തെ
Yeah, local busway.
ആ Yes,
സിറ്റിയിൽ സർവീസ് നടത്തുന്ന ലോക്കൽ ബസ്സുകളാണ് കേട്ടോ ഇതൊക്കെ കണ്ടല്ലോ. ഉണ്ട്. ആ ഒരു ബിൽഡിംഗ് ഒക്കെ നോക്കിയേ, ഹെവിയാണ് guys.
Yeah. The highest building in Indonesia. That's biggest, the highest, yeah.
ഇവിടുത്തെ ഏറ്റവും highest building ആണെന്നാ പറഞ്ഞത് Jakarta സിറ്റിയിലെ.
ഇതിന്റെ ബാക്കിലുള്ള
ഒരു രക്ഷയില്ല കേട്ടോ. അത് അതിനകത്ത് എത്ര ഫ്ലോറുകൾ ഉണ്ടാവും എന്നുള്ളത് എണ്ണി നോക്കേണ്ടി വരും.
16, 60, 60, 60 floor, yes.
ഓ, 16 ഫ്ലോർ, 60 നിലകളിലുള്ള ബിൽഡിങ്ങുകളാണ്. ഓ, ഇത് ശരിക്കും മലേഷ്യൻ സിറ്റി പോലെ തന്നെ കേട്ടോ, വേറെ വേറെ വൈബാണ്. കണ്ടില്ലേ, ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. പിന്നെ കണ്ടമാനം മസ്ജിദുകളുണ്ട്.
Yeah.
ഒരു 99% മുസ്ലിംസുകൾ തിങ്ങിപ്പാർക്കുന്ന സിറ്റിയാണല്ലോ ഇന്തോനേഷ്യ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരുപാട് പള്ളികൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും.
ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പഴയ നേതാവാണ് സുധീർമാൻ.
That's. Ah.
അദ്ദേഹം
ഈ ഒരു ഇന്തോനേഷ്യയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ പ്രതിഭയാണ് സുധീർമാൻ എന്ന് പറയുന്നത്.
ആ സ്ട്രീറ്റാണിത്,
അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ സ്ട്രീറ്റ് അറിയപ്പെടുന്നത്. കണ്ടോ, അദ്ദേഹത്തിന്റെ ഒരു പ്രതിഭ അവിടെ വെച്ചിട്ടുണ്ട്.
Yeah.
അപ്പൊ അദ്ദേഹത്തിന്റെ പേരിലാണ് ഇത്ര ഈ സിറ്റി അറിയപ്പെടുന്നത് എന്നാണ് നമ്മളുടെ ഫ്രണ്ട് പറഞ്ഞത്. ഈ ബ്ലൂ കളറിലെ ടാക്സി ഇതാ, പ്രൈവറ്റ് ടാക്സി.
Yeah.
ഇവിടുത്തെ പ്രൈവറ്റ് ടാക്സിയാണ് കേട്ടോ ഈ ബ്ലൂ കളറിൽ കാണുന്നത് കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ പ്രൈവറ്റ് ടാക്സിയാണ് അവൈലബിൾ അല്ലേ.
Bluebirds.
ബ്ലൂ ബേർഡ് എന്നാ അതിന്റെ പേര്.
Yeah.
ബ്ലൂ ബേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഉണ്ട്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിലൊക്കെ കറങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന വണ്ടികൾ നമുക്ക് ആപ്പ് വഴി, നമ്മൾ മലേഷ്യയിലൊക്കെ പോയപ്പോൾ ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ ഒരു ആപ്പ് വഴി നമുക്ക് ഈ വണ്ടികളൊക്കെ ബുക്ക് ചെയ്യാം.
Yeah. And this is Tamrin Street.
Thamrin.
Yeah, this is welcome.
Welcome.
ഓ, കണ്ടമാന വണ്ടികളാട്ടോ നോക്കിയേ, ഓരോ ബിൽഡിങ്ങുകൾ. നമ്മൾ മലേഷ്യ കാണുന്ന അതേപോലെ തന്നെ ആ മറ്റേ പുത്രജയ ഭാഗത്തൊക്കെ കാണില്ലേ, അതേപോലത്തെ ഹെവി ബിൽഡിങ്ങുകളാണ് കേട്ടോ ഇവിടെ.
Yeah.
എൻ്റെ ക്യാമറ ഇതെങ്ങനെ പിടിച്ചാലാണ് ബിൽഡിംഗ് ഒക്കെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണുള്ളൂ. കണ്ട ഗൈസ്, എൻ്റെ ക്യാമറ തികയത്തില്ല ഈ ബിൽഡിങ്ങുകൾ കാണിക്കാനായിട്ട് കേട്ടോ. കണ്ടോ ആ ഫ്രണ്ടത്തെ ബിൽഡിംഗ് ഒക്കെ നോക്കി, എന്ത് ഹൈറ്റ് നോക്കി. ഇവിടെ ഒരുപാട് പാർലമെന്ററി ഓഫീസുകൾ, പിന്നെ അതേപോലെ തന്നെ 5 സ്റ്റാർ ഹെവി ലക്ഷറി ഹോട്ടലുകളൊക്കെ ഉണ്ട്. റോഡ് നോക്കിയാ എന്ത് ക്രൗഡാണ് നോക്കിയേ.
Like Meridian, just like Meridian Hotel.
ഇത് മെട്രോ സ്റ്റേഷനാണ് തോന്നുന്നു അല്ലേ? Metro station,
Metro bus.
Bus station
Yeah, Metro bus station.
ആ
Grand Hyatt.
ആണ്
Ticket counter ഒക്കെയാണ് കാണുന്നത്.
Ah, there's Grand Hyatt. Grand Hyatt.
ആ, ഇത് ഇവിടുത്തെ ഒരു ഗ്രാൻഡ് ഹയാത്ത്, നമ്മുടെ കൊച്ചിയിലെ
തന്നെ.
This is Panpinski.
അതന്നെ ഗൈസ്, നമ്മുടെ കൊച്ചിയിലെ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിന്റെ ഒരു ബ്രാഞ്ചാണ് ഈ കാണുന്നത് കേട്ടോ. അതേ സെയിം മോഡലിൽ തന്നെ ഗ്രാൻഡ് ഹയാത്ത് കണ്ടല്ലോ. ദേ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ബിൽഡിങ് കൊച്ചി ഗ്രാൻഡ് ഹയാത്തിന്റെ ബ്രാഞ്ചാണ് ഈ കാണുന്നത്. ഈ മോഡൽ തന്നെയാണ് കണ്ടത് ഗ്രാൻഡ് ഹയാത്തിന്റെ, നമ്മൾ കൊച്ചിയിൽ കാണുന്ന അതേ മോഡൽ തന്നെയാണ് ഈ ഹോട്ടൽ ഇവിടെ. ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
Hmm.
എന്ത് തിരക്കില്ല റോട്ടിലെ ഒരു തിരക്ക് നോക്കിയേ. ഇപ്പൊ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ടേ അല്ലേ, ജോലി കഴിഞ്ഞിട്ട് പിന്നെ ഈ ഫുഡ് ഡെലിവറിയുടെ കണ്ടമാനം ആൾക്കാരുണ്ട്. നോക്കിയേ ഗൈസ്, ഇവിടുത്തെ റോഡിലത്തെ ഒരു തിരക്ക് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നല്ല കേട്ടോ. കണ്ടമാനം ബൈക്കുകളാണ്, ബൈക്കും കാറുകളും പിന്നെ ബസ്, സിറ്റിയിൽ സർവീസ് നടത്തി. പിന്നെ ഫുഡ് ഡെലിവറീൻ്റെ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പായുന്നുണ്ട് കണ്ടോ. നമ്മൾ എല്ലാ സമുദായ സൈക്കിളിൽ ചായ കച്ചവടം നടത്തുന്നുണ്ട് കണ്ടോ. സൈക്കിളിലും ബൈക്കിലൊക്കെ ആയിട്ട് ചായ, സ്നാക്സ് അങ്ങനെയൊക്കെ ആയിട്ട്.
ബൈക്ക്, ഇത് ബൈക്ക് ടാക്സി ആളുകൾ കൊണ്ടുപോകുന്നുണ്ടോ? അത്
ആ, ഇത് ബൈക്കിൽ ഇവര് ബൈക്ക് ടാക്സി ഉണ്ട് കേട്ടോ കണ്ടോ. ആ ഹാ ഹാ നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന ബൈക്ക് റെന്റിന് എടുത്തു കഴിഞ്ഞാൽ ഡ്രൈവർ ഉണ്ടാവും, നമ്മൾ പുറകിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബൈക്ക് റെന്റിന് എടുത്തു കഴിഞ്ഞാൽ സിറ്റി മൊത്തം എക്സ്പ്ലോർ ചെയ്യാം.
ഡ്രൈവർ വേറെ ഉണ്ടാവും.
That's Dunario. Yeah. Monas area.
Park, children's park.
Yeah.
തട്ടുള്ള ബസ്സില്ല, നമ്മളെ കൊച്ചിയിലൊക്കെ കാണുന്ന പോലത്തെ സിറ്റി ബസ്.
Yeah,
ഇതെല്ലാം സിറ്റി ബസ്സാണ് കേട്ടോ. ഇവിടുത്തെ ടൗണിൽ ലോക്കൽ ഓടുന്ന ബസ്സുകളാണ്. അതിൻ്റെയൊക്കെ ഒരു സൗകര്യം കണ്ടോ, ബസ്സിൻ്റെ ഫുള്ള് ഗ്ലാസ്സിലാണ്.
watching.
This name Monas, Monas famous history, any history Monas.
Yeah, Monas. Yes, Monas, Monas. No, no, no. This is monument apa?
ഒരു മോണുമെന്റ്, ഒരു
ഓഹോ ഹോ,
Statue, statue.
Statue,
ആ ഒരു സ്റ്റാച്ചു ആണ് ഇത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ് ഇവിടുത്തെ. അതിന്റെ ഫ്രണ്ടിൽ ഒരുപാട് പേര് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ ഡൽഹി രാഷ്ട്രപതി ഭവനൊക്കെ ഫ്രണ്ടിൽ ചെന്നിട്ട് പോയിട്ട് ഫോട്ടോ എടുക്കില്ലേ ഡൽഹി, പിന്നെ അതേപോലെ തന്നെ ഇന്ത്യ ഗേറ്റ് എന്നൊക്കെ പറയില്ല, അതേപോലെ തന്നെ ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്തൂപാണ് ആ കാണുന്നത്.
ഡൽഹി ഗേറ്റ് എന്നൊക്കെ പറഞ്ഞ ഇന്ത്യ ഗേറ്റ് അതുപോലെ.
Yeah, Monas.
Monash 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 statue ആണ് കാണുന്നത് കേട്ടോ.
Monument Nasional.
ഇതിവിടെ കുറെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് കണ്ടിന്യൂ ചെയ്യാം.
Yeah,
അപ്പൊ പുള്ളി ഇങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോഴേ ഇവിടുത്തെ മെയിൻ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും സിറ്റികളും അവിടുത്തെ ഓരോ സ്ഥാപനങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കിങ്ങനെ ഒരാളെ കിട്ടിയത് വളരെ ഉപകാരമായി. നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ടൈം വരുന്നത് കൊണ്ട് നമുക്കെല്ലാം വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നുണ്ട്. നമ്മളെ
yeah,
സുഹൃത്തായി മാറി.
yeah.
ഭയങ്കര സ്മൈലിംഗ് ആണ് ആള്.
<laughs>
ഈ ബസ്സുകളാണ് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടല്ലോ.
ശരിയാ ശരിയാ.
ഇത് US embassy ആണെന്നാണ് പറഞ്ഞത്, ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള US embassy.
Yes,
Yes.
ഇവ കണ്ടോ,
നമ്മുടെ യുഎസിന്റെ Flag ഉണ്ട്.
Yeah. And this is a station, the biggest station in Indonesia, Gambir.
USന്റെ flag ഒക്കെ ഉണ്ട്. oh, Gambir
Yeah, the biggest.
Biggest railway metro station or no?
No, to other apa city.
City.
Yeah, that's Monas.
ആ ഹാ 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 ദാ മൊണാസ് സ്തൂപം നമുക്കിവിടെ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് കാണുന്നുണ്ട് കേട്ടോ.
Yeah,
അതിൻ്റെ ഒരു കവാടാണ്. ഇവിടെ പോലീസൊക്കെ ഉണ്ട്. കുറെ പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് പിള്ളേരെ വെച്ചിട്ട് കണ്ടോ.
Gambir Station.
Railway ആണ്, റെയിൽവേ ആണ്.
ഓക്കെ, അപ്പൊ ഇത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷന്റെ മെയിൻ എൻട്രൻസ് കവാടാണ് കേട്ടോ. കണ്ടോ, കായ് സ്റ്റേഷൻ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. Railway, okay, railway main railway entrance ആണ് ഈ കാണുന്നത് കേട്ടോ.
Yeah, railway. Train.
Railway ഉണ്ട് ഇവിടെ, മെട്രോ ഉണ്ട്, അതേപോലെ തന്നെ സിറ്റിയിൽ ബസ് സർവീസ് ഉണ്ട്. നമുക്ക് ബൈക്ക് വേണമെങ്കിൽ റെന്റിന് എടുക്കാം, ഡ്രൈവർ അടക്കം കിട്ടും. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അതൊക്കെ ഇങ്ങനെ ബൈക്ക് റെന്റിന് പോകുന്ന ആളുകളാണ്. ഗ്രാബ് എന്നാണ് ആ ആപ്പിന്റെ പേര്. അപ്പൊ അങ്ങനെ തുടങ്ങി എല്ലാവിധ സംവിധാനം നമ്മൾ മലേഷ്യയിലൊക്കെ കാണുന്ന പോലെ തന്നെ എല്ലാവിധ സംവിധാനവും ഉണ്ട് കേട്ടോ. നിങ്ങളോട് വന്നു കഴിഞ്ഞാൽ പാക്കേജ് അല്ലാണ്ട് വരുന്ന ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ടൗണൊക്കെ ഇന്തോനേഷ്യ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ, കൂടുതൽ പേര് ബൈക്കിൽ ഇവിടെ ട്രാവൽ ചെയ്യുന്ന ആളുകളാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഗ്രാബ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് വഴി കണ്ടോ, ഇതൊക്കെ തന്നെ സംഭവം.
പോവാണ്,
ആ ജോലി, അതായത് റെയിൽവേ സ്റ്റേഷന്റെ മെയിൻ എൻട്രൻസ് കേട്ടോ, ഹോൾ സലാട്ടാൻ.
ഓട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, ഓട്ടോറിക്ഷ എല്ലാം കിട്ടും. ഇതാണ് സ്റ്റേഷന്റെ പേര്, ഗാംബീർ
There, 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 there.
President's palace.
Yeah, there,
അങ്ങനെ ഒരുപാട് ഇത്.
there, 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 there.
Okay okay, fine fine. Government സ്ഥാപനങ്ങളൊക്കെ ഈ ഏരിയയിലാട്ടോ. മൂപ്പരിങ്ങനെ നമുക്ക് ചൂണ്ടി കാണിച്ചു തരാണ് ഓരോ ഓരോ സ്പോട്ടുകൾ.
There.
കണ്ടില്ലേ, ഇത് ഇവിടുത്തെ പ്രസിഡൻസ് പാലസ് ആണ് കാണുന്നത്. നമ്മൾ മലേഷ്യയിലെ പാലസ് പോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അവിടുത്തെ സുൽത്താന്റെ പാലസ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെന്റിന്റെ പാലസ് ആണ്. എന്ത് രസമല്ലേ, പഴയ ബിൽഡിംഗ് പോലെ അല്ലെ, കല്ലുകൊണ്ട് കൊത്തിവെച്ച പോലെ ഉണ്ട്. ഹായ്, ഇപ്പൊ നമ്മള് എയർപോർട്ടിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ ഇങ്ങനെ ട്രാവൽ ചെയ്ത് വന്ന് ഈ ഒരു ജക്കാർത്തയിലെ മെയിൻ സിറ്റിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് നമ്മളെ കൊച്ചിയിലൊക്കെ കാണുന്ന ഹയാത്ത് ഹോട്ടല്, അലയൻസ് ഇൻഷുറൻസിന്റെ ബ്രാഞ്ചുകൾ, അതുപോലെ തന്നെ ഒരുപാട് ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, നമ്മൾ ഡൽഹിയിലൊക്കെ കാണുന്ന പോലെ ഒത്തിരി സ്ഥാപനങ്ങളും ഹൈടെക് കമ്പനീസ്, ബിൽഡിങ്ങുകൾ. ഇപ്പൊ ഈവനിങ് ടൈമാണ്, ജോലി കഴിഞ്ഞ ആളുകൾ പോകുന്നൊരു ടൈം ആയതുകൊണ്ട് സിറ്റി ഭയങ്കര റഷാണ്. ഏറ്റവും കൂടുതൽ ടൂ വീലർ ആണ് കേട്ടോ. അതുപോലെ തന്നെ സിറ്റി കൂടെയുള്ള ബസ് സർവീസ്, പിന്നെ ഇവിടെ ബൈക്ക് റെന്റിന് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പാക്കേജ് ഒന്നും എടുക്കാണ്ട് വരുന്ന ആളുകൾക്ക് നിങ്ങൾ സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ കറങ്ങണമെന്നുണ്ടെങ്കിൽ ബൈക്ക് ഗ്രാബ് എന്ന് പറഞ്ഞുള്ള ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. മലേഷ്യയിലേക്ക് ഉണ്ട്, അതേ സെയിം സംഭവം തന്നെയാണ്. നമുക്ക് ബൈക്കൊക്കെ ഇവിടുന്ന് റെന്റിന് എടുക്കുക, ഡ്രൈവർ അടക്കം നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ഹോട്ടലുകളും ബിൽഡിങ്ങുകളും. നമ്മൾ മലേഷ്യൻ സിറ്റി തന്നെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, മലേഷ്യൻ്റെ ആ ഒരു കൾച്ചറും ഒക്കെ തന്നെയാണ്. ഭയങ്കര നീറ്റായിട്ടുള്ള ക്ലീൻഡ് ആയിട്ടുള്ള സിറ്റിയാണ് ഇന്തോനേഷ്യ. അപ്പൊ നമ്മളിപ്പോൾ ഒരു 30 കിലോമീറ്റർ ഇങ്ങനെ ട്രാവൽ ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സുഹൃത്ത് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ആൾക്ക് പിന്നെ ഇവിടെ ഭയങ്കര എക്സ്പേർട്ട് ആയതുകൊണ്ട്, ഇവിടുത്തുകാരനായതുകൊണ്ട് എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. അപ്പൊ ഞങ്ങളിപ്പോൾ ഇതാ ഈ വണ്ടി എടുത്തിട്ടാണ് നമ്മൾ ഈ സിറ്റി മൊത്തം കറങ്ങി കാണുന്നത്. ഇത് ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ പള്ളിയാണ്, കണ്ടോ? ഇവിടെ അറബിയിൽ ഇങ്ങനെ മസ്ജിദ് ഇസ്തിഖ്ലാൽ, ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ പള്ളി. ആ ഒരു ഫ്രണ്ടാട്ടോ. നമുക്കിവിടെ ഒന്ന് കയറാം അല്ലേ? ഇവിടെ കയറി കുറച്ച് ഫോട്ടോസ് ഒക്കെ. ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയൊരു മസ്ജിദാണ്. നമ്മൾ അവിടെ ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ പാർക്കിംഗ് ഒക്കെ ഭയങ്കര സീനാട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെ തോന്നിയ പോലെ അവിടെ ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല, നല്ല പണി കിട്ടും. അപ്പൊ നമ്മൾ പാർക്കിംഗ് നോക്കി പോവാണ്. പാർക്കിങ്ങിന് ഫീസ് എടുക്കണല്ലേ, പാർക്കിങ്ങിന് കൂപ്പണൊക്കെ എടുക്കണം.
അതെ അതെ,
അപ്പോഴത്തേ നമ്മളത് നോക്കി പോവാണ്. നമുക്ക് ഈ പള്ളി മസ്ജിദിലൊന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള വലിയൊരു പള്ളി കേട്ടോ. അതിന്റെ കവാടൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇന്തോനേഷ്യയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള മസ്ജിദിന്റെ പേര് നെയിം
Yeah. Name Istiqlal.
Istiqlal.
Istiqlal, yeah, Istiqlal.
അതെ അതെ, ഞാനും മൻസൂർ ഭായ് ഉണ്ട്. നമ്മുടെ
Ari, Ari.
Front guide എല്ലാമാണ്. ഇന്തോനേഷ്യൻ്റെ സ്വന്തം മുത്താണ്.
<laughs>
ആളെന്തായാലും അടിപൊളിയാട്ടോ, ഭയങ്കര നല്ല സൈലന്റ് ആണ്.
Halo.
കണ്ടോ സ്മൈലിങ് കണ്ടോ, ഫുൾ ടൈം സ്മൈലിംഗ് ആണ് കേട്ടോ, നല്ല ഫ്രണ്ട്ലി ആണ്.
Eh.
അതാ പിന്നെ ചിരിച്ചു, അടിപൊളിയാ. അപ്പൊ ഇത് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വലിയ പള്ളിയാണ്. നമ്മൾ മലേഷ്യയിലൊക്കെ പോകുമ്പോൾ പുത്രജയ മസ്ജിദൊക്കെ കണ്ടിട്ടില്ല, എനിക്ക് തോന്നുന്നു അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഡിസൈൻസും നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ ഇവിടെ. ഭയങ്കര ഒരു റിലാക്സേഷൻ. നമുക്കിവിടെ ഒരുപാട് പേർക്ക് ഇരിക്കാനൊക്കെ ഉള്ള സ്പേസ്. ഇതിനകത്ത് ഫുഡ് കോർട്ടുകൾ, ഷോപ്പിംഗ് സെൻറ്ററുകൾ, അതുപോലെ തന്നെ ഒരുപാട് സ്നാക്സുകൾ, ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മസ്ജിദിൻ്റെ ചുറ്റും ഒരുപാട് ജ്യൂസുകൾ, നമ്മൾ മലേഷ്യയിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകൾ, സ്നാക്സുകൾ, ഫുഡുകളൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇത് മാങ്ങ, മാംഗോ ജ്യൂസ് ഉണ്ട്, കണ്ടോ, മാംഗോ ജ്യൂസ് ഉണ്ട്. പിന്നെ ദേ ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, മിൻറ്റ് ലൈം വരുന്നുണ്ട്. പിന്നെ ഇവർ തയ്യാറാക്കി കൊണ്ടുവരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള സീബ്രൻ്റെ ഒക്കെ കളറിലുള്ള നല്ല വെറൈറ്റി സ്നാക്സുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, zebra line, zebra line guys. അപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ ഫുഡ് സ്റ്റാളുകളൊക്കെ ആയിട്ട് ഈ ഒരു മസ്ജിദ് ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള, തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട, നമ്മൾ വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ് നിങ്ങൾ ഇന്തോനേഷ്യയിൽ വരുമ്പോൾ. അപ്പോൾ ഞങ്ങളിത് ഈ പള്ളീൻ്റെ അവിടെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. മാഷാ അല്ലാ, വളരെ ഹാപ്പിയായി. അപ്പോൾ നമ്മുടെ ഇന്തോനേഷ്യൻ ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. നമ്മളിത് ഇവിടെ വന്നിറങ്ങി, ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നിറങ്ങിയിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറായി. സിറ്റി മൊത്തം കണ്ടു, വളരെ വൈബാണ്, വളരെ ഹാപ്പിയാണ്. ഇന്തോനേഷ്യൻ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ എപ്പിസോഡുകൾ നമുക്ക് ഇന്തോനേഷ്യൻ കാഴ്ചകൾ ഇനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം.
Halo.
Hello, hi. കണ്ടോ, ഇവിടെയൊക്കെ ഡ്രസ്സിൻ്റെ ഷോപ്പുകളാണ്, വളരെ ചീപ്പ് റേറ്റ് ആണ്. 65,000 രൂപ കണ്ടല്ലോ, 65,000 രൂപ ഇവിടുത്തെ പ്രൈസ്.
65,000 രൂപയുടെ ഒരു ഷർട്ട്.
65,000 രൂപയുടെ ഷർട്ടാണ് ഗൈസ് ഈ കാണുന്നത്. 65,000 ഷർട്ട്. ഇവിടെ 1 ലക്ഷം റുപ്യേൻ്റെ ഫ്രോക്കൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇതിവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കുകളൊക്കെ ഉണ്ട്, കണ്ടോ, നല്ല വെറൈറ്റി സ്നാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. എഗ്ഗ്, താറാവ്, chicken, this one, sorry,
Chicken. Ya, mackerel tuna.
മക്കാര,
Mackerel tuna.
Mackerel tuna.
Fish, oh fish.
Fish, fish, fish.
ഇത് നമ്മളെ ഫിഷിൻ്റെ ഒരു ഐറ്റം ആണ്. അത് നമുക്ക് അവർ സാമ്പിൾ തരിക കേട്ടോ. നമ്മളത് കഴിച്ചു നോക്കുകയാണ്. ഇതാ കണ്ടോ,
ഇപ്പൊ
ടേസ്റ്റ് ഉണ്ട്.
അതാണ്.
Kurang ajar, kurang ajar.
ഇവിടെയൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കുകളാണ് കേട്ടോ. ഇതൊക്കെ ഇവർ തയ്യാറാക്കി കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇതാ ജ്യൂസുകളൊക്കെ ഉണ്ട്. Hello, hi, how are you?
I'm fine.
ജക്കാർത്തയിലെ രാത്രി കാഴ്ചയാണ്. റോഡും സിറ്റിയൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. നമ്മൾ അവിടുന്ന് ഒരു ജസ്റ്റ് പള്ളീൻ്റെ അവിടുന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്ത്, അപ്പം ഞങ്ങളിപ്പോൾ ഇന്ന് താമസിക്കാൻ പോകുന്നത് ഒരു വില്ലേജ് ഏരിയയിലേക്കാണ്. നമ്മൾ ആ ഒരു ഭാഗത്തേക്ക്, വെസ്റ്റ് ജാവ ചാരിയു എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്.
വെസ്റ്റ് ജാവ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. ഒരു വില്ലേജാണ്, പക്കാ വില്ലേജ്.
ഇവിടുന്ന് 3 മണിക്കൂർ യാത്രയുണ്ട്. പക്ക ഒരു വില്ലേജ് ഏരിയയാണ്. അവിടെ നമുക്ക് രാത്രിയിൽ ഫുഡും ക്യാമ്പ് ഫയറും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മൾ പോവാണ്. ഷാറിയു
Yeah, we are go to in Cariu. Village, yeah, Cariu village.
village area.
Yeah, village.
Totally 3 hour travelling.
Yeah, total.
ഇത് അല്ലേ, ഇത് ഹൂണ്ടായിന്റെ ഇലക്ട്രിക് വണ്ടി അല്ലേ?
Yeah. Yeah.
നമ്മുടെ നാടുകളിലൊന്നും കണ്ടിട്ടില്ലാത്ത ടൈപ്പ് കിടിലൻ വണ്ടികളൊക്കെ ഇവിടെ കാണാം കേട്ടോ അല്ലേ? കണ്ടോ,
Ioniq 5.
Ionic 5.
Yeah.
യാ, ഹൂണ്ടായിന്റെ ഇലക്ട്രിക് വണ്ടിയാണ് പോണത്. കണ്ടോ, രാത്രിയിൽ കുറച്ചും കൂടെ സ്ട്രീറ്റ് ഉണർന്നിട്ടുണ്ട് അല്ലേ? ആളുകളൊക്കെ നൈറ്റ് ഒന്നും കൂടെ അടിപൊളിയായിട്ടുണ്ട്.
നൈറ്റ് ലൈഫ് ഉഷാറാണ്.
നൈറ്റ് ലൈഫാണ് കണ്ടോ. ഫുഡ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്.